State Bank Staff Union Kerala Circle State Bank of ഇന്ത്യയിലെ ഏക അംഗീകൃത തൊഴിലാളി സംഘടനയാണ്. ഞങ്ങൾ ഒക്ടോബർ 2, 2000-ലാണ് ഈ സംഘടന രൂപീകരിക്കുന്നത്. സംഘടന രൂപീകരിച്ച് 25 വർഷം ഈ 2025-ൽ പൂർത്തിയാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ 25 വർഷങ്ങൾ രജത ജൂബിലി ആഘോഷം നടത്തുകയാണ് സംഘടനയുടെ. ജാനുവരി 11-ന് കോഴിക്കോട് നിന്ന് രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇതിനോട് ചേർന്ന് നിരവധി അനുബന്ധ പരിപാടികൾ വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിച്ചു. അതിൻ്റെ വാലിഡക്ടറി ഫംഗ്ഷൻ, സമാപന സമ്മേളനം വരുന്ന ഒക്ടോബർ 25-ന് ടാഗോർ സെന്റിനറി ഹാളിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ സംഘടന രൂപീകരിച്ച കാലഘട്ടം മുതൽ ആഗ്രഹിക്കുന്ന സംഘടനയുടെ പേരിലുള്ള ബിൽഡിംഗ്, യൂണിയൻ ഓഫീസിൻ്റെ ഉദ്ഘാടനം ഈ സമ്മേളനത്തിൻ്റെ തൊട്ട് തലേന്ന് ഒക്ടോബർ 24 വെള്ളിയാഴ്ച നമ്മുടെ SP grandees Panavila, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, അവിടെ വെച്ച് യൂണിയൻ ഓഫീസിൻ്റെ ഇനാഗുറേഷനും നടക്കുന്നുണ്ട്. അപ്പം ഞാൻ സംഘടനയുടെ പ്രസിഡന്റ് രജത്ത് ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ സഖാവ് അഖിലിനെ ക്ഷണിക്കുന്നു.
നേരത്തെ സൂചിപ്പിച്ച പോലെ 2000-ലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തിരുവനന്തപുരത്ത് അതിൻ്റെ ഒരു സർക്കിൾ തുടങ്ങുന്നത്. അതിനോടനുബന്ധിച്ചാണ് ഇവിടെ സ്റ്റേറ്റ് ബാങ്ക് സ്റ്റാഫ് യൂണിയൻ എന്ന ട്രേഡ് യൂണിയനും തുടങ്ങുന്നത്. ഏകദേശം 8000-ഓളം അംഗങ്ങളാണ് കേരളത്തിൽ സ്റ്റേറ്റ് ബാങ്ക് സ്റ്റാഫ് യൂണിയനിൽ അംഗങ്ങളായിട്ടുള്ളത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ വിവിധ തെറ്റായിട്ടുള്ളതും തൊഴിലാളി വിരുദ്ധമായിട്ടുള്ളതും നമ്മുടെ ജനകീയ ബാങ്കിങ്ങിന് വിരുദ്ധമായിട്ടുള്ളതുമായിട്ടുള്ള പല നിലപാടുകൾ സ്വീകരിച്ച ഘട്ടങ്ങളിലും വളരെ കൃത്യമായി പൊതുമേഖലയെ ശക്തിപ്പെടുത്തുക, ജനാധിപത്യ ബാങ്കിങ് ഉറപ്പുവരുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് സ്റ്റേറ്റ് ബാങ്ക് സ്റ്റാഫ് യൂണിയൻ ഇത്രയും കാലയളവ് പ്രവർത്തിച്ചിട്ടുള്ളത്. 2009-ൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ഗർഭിണികളായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള നിബന്ധനകളിൽ ചില കടുപ്പമുള്ള നിബന്ധനകൾ കൊണ്ടുവന്ന ഘട്ടത്തിലും 2022-ൽ അത് വീണ്ടും കൊണ്ടുവന്ന ഘട്ടത്തിലുമൊക്കെയും സ്റ്റേറ്റ് ബാങ്ക് സ്റ്റാഫ് യൂണിയന്റെ ഇടപെടലിലൂടെയാണ് അതിനെ മറികടക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ പൊതു ഇടത്തിൽ മത്സര പരീക്ഷ എഴുതി ബാങ്കിലേക്ക് ആളുകൾ ജോലിക്ക് കയറുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ 2009-ൽ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴിയും ആളുകളെ എടുക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അപ്പൊ അതും സംഘടനയുടെ ഇടപെടലിൽ അവസാനം ബാങ്കിന് അത് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. 2010-ൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള പൊതുമേഖലാ ബാങ്കുകളിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന ന്യൂ പെൻഷൻ സ്കീം അല്ലെങ്കിൽ നാഷണൽ പെൻഷൻ സ്കീം നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. NPS-നെതിരെ ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിയമപോരാട്ടം തുടരുന്ന ബാങ്കിംഗ് രംഗത്തെ ഏക തൊഴിലാളി സംഘടനയാണ് State Bank Staff Union Kerala Circle എന്ന് പറയുന്നത്. അതോടൊപ്പം ബാങ്കിനകത്തുള്ള നിരവധിയായിട്ടുള്ള, ഇത് പൊതുവെ പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ കൂടിയാണ്, ബാങ്കിനകത്തുള്ള ചെറുതും വലുതുമായിട്ടുള്ള തൊഴിലാളികളെ ബാധിക്കുന്ന വിഷയങ്ങളെല്ലാം കൃത്യമായി ഇടപെടുകയും അതിനോടൊപ്പം തന്നെ ഉത്തരവാദിത്തമുള്ള ഒരു ട്രേഡ് യൂണിയൻ എന്നുള്ള നിലയ്ക്ക് ഒരു പൊതുമേഖലാ ബാങ്കിന്റെ സ്വഭാവം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലനിർത്തണമെന്നെല്ലാ കാലഘട്ടത്തിൽ ആവശ്യപ്പെടുകയും അതിനോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് എന്നുള്ള നിലയ്ക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒപ്പം നിൽക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം സ്റ്റേറ്റ് ബാങ്ക് സ്റ്റാഫ് യൂണിയൻ എല്ലാ കാലഘട്ടത്തിലും സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ പൊതുമേഖലാ സ്വഭാവം നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് ഇപ്പോൾ നമുക്കറിയാം, അടുത്ത ഘട്ടത്തിൽ വന്നിട്ടുള്ളതാണ് പൊതുമേഖലാ ബാങ്കുകളെ വീണ്ടും ലയിപ്പിക്കാനുള്ള ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. 28 പൊതുമേഖലാ ബാങ്കുകളാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ അത് ചുരുങ്ങി ചുരുങ്ങി 12-ലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഗവൺമെന്റുകളുടെ ലക്ഷ്യമെന്ന് പറയുന്ന എല്ലാ കാലഘട്ടങ്ങളിലും ഈ പൊതുമേഖലാ ബാങ്കുകളെ ഗവൺമെന്റിന്റെ ഷെയർ ഹോൾഡിംഗ് കുറയ്ക്കുക, സ്വകാര്യ പങ്കാളിത്തത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതൊക്കെയാണ്. അപ്പം ഇത്തരത്തിൽ വളരെ കലുഷിതമായി നിൽക്കുന്ന ഒരു ബാങ്കിങ് രംഗമാണ് എല്ലാ കാലഘട്ടത്തിലും. ഇൻഷുറൻസ് മേഖലയെക്കാളും കുറച്ചുകൂടി ഇത്തരം വിഷയങ്ങളിൽ കലുഷിതമായി നിൽക്കുന്നത് ബാങ്കിങ് സെക്ടറാണ്. അപ്പൊ ആ സെക്ടറിൽ ഇത്തരത്തിലുള്ള ജനകീയ ബാങ്കിങ്ങും പൊതുമേഖലാ സ്വഭാവവും നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാ കാലഘട്ടത്തിലും അതിന്റെ മുന്നണി പോരാളികളായി നിന്നിട്ടുള്ള സംഘടനയാണ് സ്റ്റാഫ് യൂണിയൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ 25 വർഷം പൂർത്തീകരിച്ചതിന്റെ രജത ജൂബിലി സമ്മേളനമാണ് ഈ ടാഗോർ സെന്റിനറി ഹാളിൽ വെച്ച് ഒക്ടോബർ 25-ന് നടക്കുന്നത്. അതിനോടൊപ്പം നാളെ വൈകുന്നേരം 5 മണിക്ക് പനവിളയിൽ SBSU centre എന്ന പേര് നൽകിയിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് സ്റ്റാഫ് യൂണിയന്റെ ഒരു ഓഫീസ് സമുച്ചയം കൂടി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു രണ്ട് പരിപാടികളും ഉദ്ഘാടനം ചെയ്യുന്നത് All India SBI Staff Federation, അഖിലേന്ത്യാ തലത്തിലുള്ള SBI സംഘടനയാണ്. അതിനോടൊപ്പം തന്നെ National Confederation of Bank Employees, banking രംഗത്തെ സ്വതന്ത്ര ട്രേഡ് യൂണിയനുകൾ, ഇൻഡിപെൻഡന്റ് ട്രേഡ് യൂണിയനുകളുടെ കൂട്ടായ്മയായിട്ടുള്ള നാഷണൽ കോൺഫെഡറേഷൻ ഓഫ് ബാങ്ക് എംപ്ലോയീസിന്റെയും ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് എൽ ചന്ദ്രശേഖറാണ് ഈ രണ്ട് പരിപാടികളും ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാം ദിവസം ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരത്തെ chief general manager Shri KV Bangaraju അടക്കമുള്ള ആളുകൾ പങ്കെടുക്കും. രാജ്യത്തെ വിവിധ മേഖലയിൽ നിന്നുള്ള ട്രേഡ് യൂണിയൻ നേതാക്കളടക്കം ഈ സമ്മേളനത്തിൽ പങ്കാളികളാകും. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു 3000-ലധികം ആളുകളാണ് ടാഗോറിൽ നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഏകദേശം 8000-ത്തോളം അംഗങ്ങളാണ് സ്റ്റാഫ് യൂണിയൻ മെമ്പർമാരായിട്ട് നമ്മുടെ സഖാക്കളായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു സമഗ്രമായിട്ടുള്ള ഒരു കവറേജ് നമ്മുടെ പ്രിയപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.